ഒരേ ഒരു രീതി, ഒരേ ഒരു ഭാഷ. കേരളം ഈ പറയുന്ന മതങ്ങളൊക്കെയും ചേർന്ന് സമഞ്ജസമായി ജീവിക്കുന്ന മനോഹര സ്ഥലമാണ് എന്ന് പറഞ്ഞ ആളുടെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. താങ്കൾ താങ്കൾ പറഞ്ഞ ആ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറുണ്ടോ ശ്രീ എസ് ജയസൂര്യൻ? കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് താങ്കളുടെ ആ പ്രസ്താവന?
ഞാൻ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, തെളിവ് ഹാജരാക്കാൻ തയ്യാറാണ്. അത് പ്രക്ഷേപണം ചെയ്യാനുള്ള ധൈര്യമുണ്ടോ ഈ ചാനലിന് എന്ന് ആദ്യം തന്നെ ചോദിക്കുന്നു.
കലക്കൻ മറുപടിയാണല്ലോ. ഹാഷ്മി പെട്ടോ?
കേരളം, മലയാളം, മലയാളി, അതുപോലെ തന്നെ വലിയ മതേതരത്വം, സൗഹാർദ്ദം, സ്നേഹം, ഇതൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കേരളമുണ്ടായപ്പോൾ മലയാളം എന്ന ഭാഷയുണ്ടായ, ആ മലയാള ഭാഷയ്ക്ക് പൂർണ്ണ രൂപം കൊടുത്ത, അതിലാദ്യത്തെ ആധ്യാത്മിക ഗ്രന്ഥമായിട്ടുള്ള ആദികാവ്യമായ രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ കേരളത്തിൽ മലപ്പുറത്ത് അനുവാദമില്ലാത്തിടത്തോളം കാലം ഞാൻ വീണ്ടും പറയും, ഇത് പാകിസ്ഥാൻ തന്നെയാണ്.
ശരിയാണോ?
ആത്മാർത്ഥമാണെങ്കിൽ, കള്ളത്തരമല്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ കേരളത്തില് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സാധിക്കാത്തത് ഇത് പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ചിട്ട് പറ ഇത് പാകിസ്ഥാൻ അല്ലാന്ന്. അല്ലാത്തടത്തോളം കാലം ആയിരം തവണ ഞാൻ പറയും ഇത് പാകിസ്ഥാനാണ്. അതുപോലെ വേറൊരു കാര്യം, ജീവിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
സംസ്ഥാനത്തെ പറ്റി, എന്റെ സംസ്ഥാനത്തെ പറ്റി, എന്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്.
അല്ല, എന്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
എന്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്. എന്റെ രാജ്യം പാകിസ്ഥാൻ അല്ല, എന്റെ രാജ്യം ഇന്ത്യ.
ഓ, നിങ്ങളുടെ രാജ്യമാണെങ്കിൽ എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
തുഞ്ചത്തെഴുത്തച്ഛൻ അവിടെ നിൽക്കട്ടെ, എഴുത്തച്ഛൻ അവിടെ നിൽക്കട്ടെ.
എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ? എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
ജയസൂര്യ, എന്റെ രാജ്യത്തെ പറ്റി മര്യാദയോട് പറയരുത്.
എന്താ അവിടെ നിൽക്കട്ടെ? ആ അവിടെ നിൽക്കുമൊന്നും വേണ്ട, എഴുത്തച്ഛൻ അവിടെ നിൽക്കണ്ട.
എന്റെ രാജ്യം ഇന്ത്യ, എന്റെ രാജ്യം, എന്റെ സംസ്ഥാനം ഇന്ത്യയിലാണ്, പാകിസ്ഥാൻ അല്ല.
മര്യാദകേട് നിങ്ങളാ പറയുന്നത്.
ജയസൂര്യനെ മര്യാദയോട് പറയുന്നത്.
യഥാർത്ഥത്തിൽ ആരാണാവോ മര്യാദകേട് പറയുന്നത്? ആ.